നമുക്കിന്ന് ചിക്കൻ ഹെൽത്തിയായി എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ആവിയിൽ ഉണ്ടാക്കാം. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഒരു പിടി മല്ലിയില, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, അഞ്ച് പത്ത് വെളുത്തുള്ളി, പകുതി പുളിനാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി വേണം. ഇതും ഒരു വെറൈറ്റി ചിക്കൻ റെസിപ്പിയാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. രണ്ട് ചിക്കൻ ബ്രസ്റ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പുളിനാരങ്ങയുടെ നീരും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഫോർക്ക് കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കാം. ഫോർക്ക് കൊണ്ട് കുത്തുന്നത് മസാലയെല്ലാം നല്ലതുപോലെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയാണ്. ഇത് തിരിച്ചും മറിച്ചുമിട്ട് നല്ലതുപോലെ ചേർത്തെടുക്കാം. Patrani Macchi എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് ഇങ്ങനെയാണ് ഉണ്ടാക്കുക. പാഴ്സി റെസിപ്പിയാണ്. വെറൈറ്റിയായ ഭക്ഷണം ഉണ്ടാക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. നിങ്ങളും അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. തിരിച്ചും മറിച്ചുമിട്ട് നല്ലതുപോലെ കുത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ മസാല ഉള്ളിലേക്ക് കടക്കുകയുള്ളൂ. മസാല ഉള്ളിലേക്ക് കടന്നാലല്ലേ അതിന് നല്ല സ്വാദുണ്ടാവുക. ഇനി ഇങ്ങനെ നല്ലതുപോലെ ചേർത്തെടുത്ത ശേഷം ഇതിൻ്റെ മുകളിൽ അടിക്കാനായി വല്ല ഹാമർ പോലെ വല്ലതുമുണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാം. ഭക്ഷണത്തിൻ്റെ ആവശ്യത്തിന് മാത്രമേ ഇത് ഉപയോഗിക്കാറുള്ളൂ. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തി കോലുകൊണ്ടോ എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ കുത്തിക്കൊടുത്താൽ മതി. എന്നാൽ ചിക്കൻ നല്ല സോഫ്റ്റായി വരും. ഇനി ഇത് ഇരുപത് മിനിറ്റ് നേരം ഇങ്ങനെ മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ നമ്മൾ പ്ലേറ്റിൽ കാണിച്ച മസാലയെല്ലാം നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ചിക്കൻ എടുത്ത് ഇതിന് മുകളിലായി വെച്ച് കൊടുക്കാം. ചിക്കനിൻ്റെ മുകളിലും മസാല തേച്ചെടുക്കണം. ഇല വാട്ടിയ ശേഷമാണ് ഇത് വെക്കേണ്ടത്. ഇനി ഇതിന് മുകളിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ വെറുതെ തൂവിക്കൊടുക്കാം. ഓയിൽ പറ്റാത്തവരാണെങ്കിൽ ആ വെളിച്ചെണ്ണ തൂവണമെന്നില്ല. ഇനി ഇല മടക്കി കെട്ടി ആവിയിൽ വേവിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മസാല കൊണ്ട് തന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്ത് എടുക്കുകയും ചെയ്യാം. പക്ഷേ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ആവിയിൽ തന്നെ വേവിച്ചെടുക്കാം. മീൻ കൊണ്ടും ഇത് ഉണ്ടാക്കാം. ഇനി ആവിയിൽ വേവിച്ച ചിക്കൻ നമുക്കൊന്ന് തുറന്നു നോക്കാം.
ഈ ഹെൽത്തിയായ ചിക്കൻ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.